നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയുടെ കേസ് നിർണായകമായ അന്വേഷണത്തിൽ എത്തിനിൽക്കുമ്പോൾ ഉന്നതമായ ഇടപെടൽ. പ്രതികളുടെ ഉന്നത സ്വാധീനം ഭരണകക്ഷിക്ക് മനസ്സിലായതായും സൂചന. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടി തന്നെ പരാതി പിൻവലിക്കുമെന്ന സൂചന. നടിയെ കൊണ്ട് പരാതി പിൻവലിപ്പിക്കാൻ സിനിമാ ഉന്നതർ ശ്രമം തുടങ്ങി. അതിന് നടി തയ്യാറാകാതിരുന്നാൽ ഒരുപക്ഷെ എന്നേക്കുമായി അവർ സിനിമാ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമാകും. സർക്കാരിന്റെ താല്പര്യവും പരാതി പിൻവലിക്കുക എന്ന് തന്നെയാണ്. പരാതിയുമായി നടി മുന്നോട്ട് പോവുകയാണെങ്കിൽ തങ്ങൾക്ക് വേറെ മാർഗമില്ലെന്ന് സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. സർക്കാരിനാകട്ടെ ദിലീപിനെ നടിയെ വേണമെന്ന അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ അമ്മയുടെ ഉന്നതന്മാർ അതീവ രഹസ്യമായി നടി പ്രശ്നം ചർച്ച ചെയ്തിരുന്നു. അതിൽ മലയാള സിനിമയിലെ ഉന്നതന്മാരെ പലരും പങ്കെടുത്തിരുന്നു. സിനിമയെയും സി പി എമ്മിനെയും ബന്ധിപ്പിക്കുന്ന പാലമായി സിനിമാ കം ജനപ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഇവർ നടത്തിയ ചർച്ചയിൽ കുറ്റം മുഴുവൻ നടിക്കായിരുന്നു. ഒപ്പം മഞ്ജു വാര്യർ നടൻ ദിലീപ് കാവ്യ മാധവനെ വിവാഹം കഴിച്ചതിൽ ചിലർക്കുള്ള ഈർഷ്യയാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് എല്ലാവരും ആരോപിച്ചു. നടിയെ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.